നമസ്കാരം, പ്രവാസി പ്ലസിലേക്ക് സ്വാഗതം. 19-ാം വയസ്സിൽ കടൽ കടന്നതാണ്. കയറിക്കിടക്കാൻ സ്വന്തമായൊരു വീടില്ലാതെ എങ്ങനെയാണ് നാട്ടിലേക്ക് തിരികെ മടങ്ങാൻ കഴിയുക എന്ന ചിന്തയാണ് ഖത്തർ പ്രവാസിയും തൃശൂർ സ്വദേശിനിയുമായ സുബൈദ അബുവിനെ 58-ാമത്തെ വയസ്സിലും പ്രവാസ മണ്ണിൽ പിടിച്ചു നിർത്തുന്നത്. 39 വർഷത്തെ പ്രവാസം. സ്വദേശി വീടുകളിലെ വീട്ടുജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് രണ്ട് പെൺമക്കളുടെയും പഠനം നടത്തി, ഒപ്പം വിവാഹവും നടത്തി. ഇതിനിടയിൽ ഭർത്താവ് അബുവിന് അപകടത്തിൽ പരിക്കേറ്റു. ജോലി ചെയ്യാൻ കഴിയാതെ വന്നു. ഇതോടെ സുബൈദയുടെ ഭാരം ഏറി. കടങ്ങളും കുടുംബ പ്രാരാബ്ധങ്ങളും വീട് എന്ന സ്വപ്നം ബാക്കിയാക്കി. ഒരു വീടുണ്ടാക്കാനുള്ള പണം സ്വരുക്കൂട്ടണമെന്ന പ്രതീക്ഷയോടെയാണ് വിശ്രമജീവിതം നയിക്കേണ്ട പ്രായത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നടുവിലും സുബൈദ ഖത്തറിലെ വീടുകളിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നത്. വീട്ടിലെ 8 മക്കളിൽ രണ്ടാമത്തെ ആളായ ഫോർട്ട് കൊച്ചിക്കാരി സുബൈദ 1986-ൽ 19-ാമത്തെ വയസ്സിലാണ് കടൽ കടന്നത്. അതിനു മുൻപ് 14-ാമത്തെ വയസ്സിൽ അബുവിനെ വിവാഹം കഴിച്ചു. ഖത്തറിലെ ബന്ധുവീട്ടിൽ ജോലിക്കായി എത്തിയതോടെ ഭർത്താവിനെയും പിഞ്ചു കുഞ്ഞായിരുന്ന മൂത്ത മകൾ നിഷയെയും പിരിഞ്ഞുള്ള ജീവിതം സുബൈദയ്ക്ക് വളരെ പ്രയാസങ്ങളുണ്ടാക്കി. പക്ഷേ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ ഇത്തരം സങ്കടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ പഠിപ്പിച്ചു. ഖത്തറിലും സൗദിയിലുമായി 2 കൊല്ലം വീതം ജോലി ചെയ്തു. അവിടെ നിന്ന് 10 വർഷക്കാലം കുവൈറ്റിലായിരുന്നു. വീണ്ടും ഖത്തറിലേക്ക് തന്നെ തിരികെ എത്തി. ഖത്തറിൽ ഷെയ്ഖിന്റെ പ്രായമായ അമ്മയെ നോക്കുകയായിരുന്നു ജോലി. നല്ല സ്നേഹത്തോടെ കുടുംബാംഗത്തോടെ എന്ന പോലെ തന്നെയാണ് അവരെല്ലാം പെരുമാറിയിരുന്നതെന്ന് സുബൈദ ഓർക്കുന്നു. ഷെയ്ഖിന്റെ അമ്മ മരിച്ചു. പക്ഷേ സുബൈദയെ അവർ കൈവിട്ടില്ല. അവരുടെ സഹോദരന്റെ വീട്ടിലാണ് കഴിഞ്ഞ 10 വർഷത്തിലധികമായി സുബൈദ ജോലി ചെയ്യുന്നത്. സുബൈദയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വീട്ടുജോലിയുടെ വേഗം കുറച്ചു. പക്ഷേ തൊഴിലുടമ വീണ്ടും ഇവർക്ക് സുബൈദയ്ക്ക് ഒപ്പം തന്നെ നിന്നു. പുറത്ത് പരിചയമുള്ള മലയാളി വീടുകളിൽ ജോലി ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. മാർച്ചിൽ വീസ തീരുകയാണ്. മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് വീസ മാറാൻ ഷെയ്ഖ് അനുവദിച്ചു. പക്ഷേ അതിനായിട്ടുള്ള ഓട്ടത്തിലാണ് സുബൈദ ഇപ്പോൾ. ദോഹയിൽ പരിചയമുള്ള വീടുകളിൽ കുട്ടികളെ നോക്കുകയാണ് സുബൈദ ഇപ്പോൾ ചെയ്യുന്നത്. 2 മക്കളുണ്ട് ഇവർക്ക്, നിഷയും റിനീഷയും. സുബൈദ പ്രവാസത്തിലും അബു നാട്ടിലുമായി ജോലി ചെയ്ത് മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹവും നടത്തി. വരുമാനത്തിൽ നിന്ന് വീട്ടുവാടകയും ചെലവും കടബാധ്യതയും കഴിഞ്ഞ് മിച്ചം പിടിക്കാൻ ഒന്നും തന്നെ ഉണ്ടായില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് നടുവിലാണ് അപ്രതീക്ഷിതമായി അബുവിന് അപകടമുണ്ടായത്. സൈക്കിളിൽ പോയ അബുവിനെ കാർ വന്നിടിക്കുകയായിരുന്നു. കാലിന് ഗുരുതരമായി പരിക്കേറ്റു. അബുവിനെ നോക്കാൻ കുറച്ചുകാലം സുബൈദയ്ക്ക് നാട്ടിൽ നിൽക്കേണ്ടി വന്നു. പക്ഷേ കടബാധ്യത ഏറിയതോടെ വീണ്ടും ഖത്തറിലേക്ക് തന്നെ മടങ്ങി. ചികിത്സയും മരുന്നുകളും പ്രാർത്ഥനയും കൊണ്ട് അബുവിന് നടക്കാൻ കഴിഞ്ഞു. പക്ഷേ ജോലി ചെയ്യാനാകില്ല. 2 മക്കളിൽ നിഷ ജോലിക്കായി ദോഹയിലെത്തിയിട്ടുണ്ട്. പക്ഷേ നിഷയുടെ വിവാഹ ജീവിതം സുബൈദയുടെയും അബുവിന്റെയും ദുഃഖമായി മാറുകയായിരുന്നു.
ജീവിതത്തിൽ തളരാതെ മുന്നേറാനും സ്വന്തം കാലിൽ നിൽക്കാനും അമ്മ മകളെ പഠിപ്പിച്ചു. ഉമ്മയ്ക്ക് ബാധ്യതയാകാതെ സ്വന്തം കാലിൽ നിൽക്കാമെന്ന ചിന്തയിലാണ് നിഷ ദോഹയിലെത്തിയത്. ദോഹയിൽ സ്വകാര്യ കമ്പനി വഴി രോഗീ പരിചരണമായിരുന്നു കുറച്ചുനാൾ നിഷയുടെ ജോലി. പക്ഷേ ഇപ്പോൾ ആ ജോലിയും പോയിരിക്കുകയാണ്. വലിയ വാടക കൊടുത്ത് ഒരുമിച്ച് താമസിക്കാനുള്ള വരുമാനമില്ലാത്തതിനാൽ ഉമ്മയുടെയും മകളുടെയും ജീവിതം ദോഹയിലെ രണ്ടിടങ്ങളിലെ ബെഡ് സ്പേസിൽ ഒതുങ്ങുകയാണ്. സുബൈദയുടെ 39 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ബാക്കിയാകുന്നത് കടബാധ്യതകളും ആരോഗ്യ പ്രശ്നങ്ങളും തന്നെയാണ്. നീണ്ട പ്രവാസത്തിനിടെ മോശമായ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജോലി ചെയ്തിരുന്ന അറബി വീടുകളിലെല്ലാം വലിയ ദുരിതങ്ങളോ പ്രയാസങ്ങളോ നേരിടേണ്ടി വന്നില്ല. ഖത്തറിലെ നിയമമനുസരിച്ച് 60 വയസ്സ് കഴിഞ്ഞവർക്ക് വിസ പുതുക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് സുബൈദയുടെ ഇപ്പോഴത്തെ ആശങ്ക. 58 വയസ്സുള്ള സുബൈദയ്ക്ക് ഇനി 2 കൊല്ലം മാത്രമേ മുന്നിലുള്ളൂ. 60 ആകുന്നതിന് മുൻപേ ചെറുതെങ്കിലും ഒരു വീട് വെക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുന്നതിന് മുൻപ് സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർത്ത് സ്വന്തമായൊരു വീടുണ്ടാക്കാൻ കഴിയുന്നതുവരെ പ്രവാസം തുടരാൻ കഴിയണം എന്നാണ് സുബൈദയുടെ പ്രാർത്ഥനയും ആഗ്രഹവും. പടച്ചവൻ കൈവിടില്ല എന്ന പ്രതീക്ഷയിലാണ് സുബൈദ. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali PLUS subscribe ചെയ്യൂ.